അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണത്തോടനുബന്ധിച്ച് സർക്കാരിന്റെ വിവിധ ധനസഹായങ്ങളും APL BPL ration card ഉടമകൾക്കുള്ള ധനസഹായങ്ങളും ഇന്നു മുതൽ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ AAY മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കും സംസ്ഥാനത്തെ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്കും വയനാട് ദുരിത ബാധിത പ്രദേശങ്ങളിലെ എല്ലാ കുടുംബങ്ങൾക്കും 13 ഇനം അവശ്യ സാധനങ്ങൾ അടങ്ങിയ സൗജന്യ കിറ്റിന്റെ വിതരണം ഇന്നു മുതൽ റേഷൻ കടകളിലൂടെ ആരംഭിച്ചിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
തേയില 100 ഗ്രാം, ചെറുപയർ 250 ഗ്രാം, സേമിയ പായസം മിക്സ് 250 ഗ്രാം, നെയ്യ് 50 മില്ലി, കശുവണ്ടി പരിപ്പ് 50 ഗ്രാം, വെളിച്ചെണ്ണ 500 മില്ലി, സാമ്പാർ പൊടി 100 ഗ്രാം, മല്ലിപ്പൊടി 100 ഗ്രാം, മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി 100 ഗ്രാം, ചെറുപയർ 500 ഗ്രാം, തുരപ്പരിപ്പ് 250 ഗ്രാം, പൊടിയുപ്പ് 1 കിലോ എന്നീ 3 സാധനങ്ങളും ഇട്ട് നൽകുവാൻ ഒരു തുണിസഞ്ചി എന്നിവയാണ് സൗജന്യ ഓണക്കിറ്റിൽ. ഓണത്തിനോടനുബന്ധിച്ച് നീല റേഷൻ കാർഡുകാർക്ക് പതിവുള്ള കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരിക്ക് പുറമെ 10 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ഈ മാസം നൽകും. വെള്ള റേഷൻ കാർഡിന് ഈ മാസം 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. കഴിഞ്ഞ മാസം വെള്ളക്കാർഡിന് 5 കിലോ അരിയാണ് ലഭിച്ചത്. ഓണം എത്തിയതോടെ സംസ്ഥാനത്തെ സപ്ലൈകോയുടെ കൺസ്യൂമർ ഫെഡിന്റെ ഓണച്ചന്തകൾ സജീവമായിരിക്കുകയാണ്. 13-ന് സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ പ്രമുഖ ബ്രാൻഡുകളുടെ 200-ലധികം ഉൽപ്പന്നങ്ങൾ വൻ വിലക്കുറവിലാണ് സപ്ലൈകോ നൽകുന്നത്. വിലക്കുറവും ഓഫറുകളുമായി ജനങ്ങളെ ആകർഷിക്കുകയാണ് സപ്ലൈകോ ഓണം ഫെയറുകൾ. നെയ്, തേൻ, കറി മസാലകൾ, മറ്റ് ബ്രാൻഡഡ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, പ്രധാന ബ്രാൻഡുകളുടെ ഡിറ്റർജന്റുകൾ, ഫ്ലോർ ക്ലീനറുകൾ, ടോയ്ലറ്റ് ക്ലീനർ തുടങ്ങിയ വിവിധ ഉൽപ്പന്നങ്ങൾ 45% വരെ വിലക്കുറവിലാണ് നൽകുന്നത്. സപ്ലൈകോ ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക വിലക്കുറവും കോംബോ ഓഫറുകളും 2 ശബരി സിഗ്നേച്ചർ കിറ്റ് എന്ന പേരിൽ ആകർഷകമായ ക്യാരി ബാഗിൽ 55 രൂപയുടെ വിവിധ ശബരി ഉൽപ്പന്നങ്ങൾ 189 രൂപയ്ക്ക് ലഭിക്കും. ഓണം ഫെയറുകളിലും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഉച്ചയ്ക്ക് 2 മുതൽ 4 മണി വരെ നിങ്ങളുടെ ബിൽ എമൗണ്ട് വീണ്ടും നിങ്ങളുടെ ബിൽ എമൗണ്ട് ഡിസ്കൗണ്ട് നൽകുന്ന ഡീപ് ഡിസ്കൗണ്ട് ഹവേഴ്സ് നടപ്പിലാക്കിയിട്ടുണ്ട്. അതോ ഓണത്തിനോടനുബന്ധിച്ച് വിവിധ ധനസഹായങ്ങൾ സർക്കാർ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ലോട്ടറി ക്ഷേമനിധി ബോർഡിൽ സജീവ അംഗങ്ങളായ ഭാഗ്യക്കുറി ഏജന്റുമാർ വിൽപ്പനക്കാർക്കും ഉത്സവ ബത്തയായി 7000 രൂപ നൽകും. പെൻഷൻകാർക്ക് 2500 രൂപയും ലഭിക്കുന്ന സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും 4000 രൂപ ബോണസായും 4000 രൂപ ബോണസിന് സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2 മാസത്തെ പെൻഷൻ ഗഡുക്കൾ ഒരുമിച്ച് ചേർത്ത് 3200 രൂപയാണ് സർക്കാർ ഓണസമ്മാനമായി നൽകുന്നത്. ഇതിനായി 1700 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചു. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ നേരത്തെ ആക്കിയിട്ടും കുടിശ്ശികയാകുന്ന പെൻഷനുകളുടെ ഒരു ഗഡു ചേർത്ത് 3200 രൂപയായി വിതരണം ചെയ്യുന്നത് സെപ്റ്റംബർ 10 ചൊവ്വാഴ്ചയാണ്. 1500 കോടി രൂപ സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി കടമെടുത്തിട്ടുണ്ട്. 3200 രൂപ വീതം ഓണം പെൻഷൻ വിതരണം സെപ്റ്റംബർ 11 ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് ധനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം അവസാനിക്കുന്നതിനോടൊപ്പം തന്നെ ഓണ പെൻഷൻ വിതരണവും സംസ്ഥാനത്ത് ആരംഭിക്കും. ഓണത്തിന് മുൻപായി പരമാവധി പേരിലേക്ക് പെൻഷൻ എത്തിക്കുന്നതിനായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിക്കുന്നതോടൊപ്പം തന്നെ വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴിയുള്ള നേരിട്ടുള്ള സജീവമാക്കുന്നതിനാണ് ധനവകുപ്പ് നടപടികൾ എടുത്തിരിക്കുന്നത്. ശനിയാഴ്ച ഒന്നാം ഓണത്തിന്റെ അന്നും വീടുകളിൽ ജീവനക്കാർ പെൻഷൻ തുക വിതരണം നടത്തിയേക്കും. ഓണത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണത്തെ കുറിച്ചിട്ടുമുള്ള ഈ ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.